ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂട്ടുകാരെ നമ്മുടെ പച്ചക്കായ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ കുറേ കായകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന സമയം ചിലപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ വൈകി കഴിഞ്ഞാൽ ഇതേപോലെ തൊലിയെല്ലാം കറുത്ത് പോകാറുണ്ടല്ലേ. ഇത് ഒത്തിരി ദിവസമൊന്നും അങ്ങനെ ഫ്രഷായിട്ടിരിക്കില്ലല്ലോ. പക്ഷേ ഉള്ളിൽ നല്ല ഫ്രഷായിരിക്കും, പക്ഷേ പുറമേത്തെ തൊലിയൊക്കെ പെട്ടെന്ന് കേടുവരും അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൂടുതലൊക്കെയുള്ള സമയത്ത് നമുക്കിതിനെ അടിപൊളിയാക്കിയിട്ടുള്ള ഒരു റെസിപ്പി ആക്കി തയ്യാറാക്കിയെടുക്കാം. അപ്പം കൂട്ടുകാർക്ക് അറിയുന്ന റെസിപ്പി തന്നെയാണ് ഇത് തന്നെ. ഞാൻ നമ്മുടെ ചാനലിൽ എൻ്റെ തുടക്ക സമയത്ത് ഞാൻ ഇതിൻ്റെ എല്ലാം വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്രയോ നാളായില്ലേ, വർഷങ്ങളായി. അപ്പോൾ ഇന്ന് ഞാൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കുമ്പോൾ ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് കുറച്ചേറെ പച്ചക്കായ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ തൊലി കറുത്തതാണ്. അപ്പം നമ്മളിത് വേറെ ഏതെങ്കിലും കറികളിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ തൊലിയോട് കൂടിയല്ലേ എടുക്കുക. അപ്പോൾ ആ ഒരു കളർ വ്യത്യാസം കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് ഇങ്ങനെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പച്ചക്കായയുടെ ഈ തൊലിയെല്ലാം, ഈ കറുത്ത് മാറിയ തൊലിയെല്ലാം ഞാനൊന്ന് അങ്ങോട്ട് റിമൂവ് ചെയ്യുകയാണേ. അപ്പോൾ നമുക്കിതൊന്ന് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് കത്തി കൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്കതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ആദ്യം ഒരു വരയിട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഇങ്ങ് ഇതുപോലെ അങ്ങ് ഇളക്കിയെടുക്കാം കേട്ടോ. ഒത്തിരി വാടാത്തത് കൊണ്ട് തന്നെ നല്ല ശക്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇച്ചിരി ബലം പ്രയോഗിക്കേണ്ടി വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കത്തി ഉപയോഗിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലഷിന് കീറൽ തട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ ഇതാ ഞാനിത് ആദ്യത്തെ ഒരെണ്ണം ഞാനിതാ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കരിമ്പ് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലെ ഫ്ലഷ് ഒട്ടും വാട്ടം തട്ടിയിട്ടില്ല. ആ തൊലിപ്പുറത്ത് മാത്രമേ കറുപ്പ് വന്നിട്ടുള്ളേ. അങ്ങനെ ഞാനിതാ എല്ലാം ഇതുപോലെ അങ്ങ് തൊലിയെല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനൊന്ന് നന്നായിട്ട് ഞാൻ ഒന്ന് കഴുകിയെടുത്തിട്ട് വന്നു. കാരണം അതിൻ്റെ ആ പുറത്തത്തെ കറയൊക്കെ ഒന്ന് മാറാനേ. അതിനുശേഷം ഇതാ ഇതിൻ്റെ ഒരു ഇതുപോലൊരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വളരെ നൈസായിട്ടൊന്ന് ഇത് മുറിച്ചെടുക്കുകയാണ്. ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ തയ്യാറാക്കാൻ പോകുന്നതെന്ന്. വേറെ ഒന്നുമല്ല, നമ്മുടെ കായ ചിപ്സാണ് കേട്ടോ. കായ വറ്റൽ, കായ വറുത്തതെന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണേ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുമ്പേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നൊന്ന് വീണ്ടും ഇടുന്നേ ഉള്ളൂ കേട്ടോ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇതാ അതെല്ലാം വളരെ നൈസായിട്ട് ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് തിക്നെസ്സൊക്കെ എത്ര വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ഒരുപാട് നൈസായിട്ട് വേണമെങ്കിൽ ഇതതുപോലെ ചെയ്യാം. അതല്ല കത്തി കൊണ്ടാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള തിക്നെസ് വെച്ചിട്ട്, അതായത് കട്ടി വെച്ചിട്ട് നമുക്ക് അങ്ങനെയും മുറിച്ചെടുക്കാവേ. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് എളുപ്പം കഴിയും, അതാണ് കാര്യം കേട്ടോ. ഇതാ കണ്ടോ, വളരെ നൈസായിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. കായയ്ക്ക് അധികം വണ്ണം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇത്ര വലിപ്പമുള്ളത്. നല്ല വലിപ്പത്തിലുള്ള കായയാണെങ്കിൽ നമുക്ക് കുറേ കൂടെ വലിപ്പത്തിലുള്ള റൗണ്ട് പീസുകളായിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം ഞാനിതാ ഒന്ന് ഇതിനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇതിപ്പോൾ നമ്മളിങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം ഒന്ന് ഒട്ടിയിരിക്കും കേട്ടോ. ചെറിയൊരു വഴുവഴുപ്പുണ്ടാവും, കാരണം എല്ലാം അത്രയും നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ചെറിയൊരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാനും പിന്നെ മുറിച്ചപ്പോഴുള്ള ആ ചെറിയൊരു കറയൊന്ന് മാറാനും കൂടിയായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും അതും ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇതിനെ ഒന്ന് വെക്കാം. ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി കണ്ടോ. അപ്പോൾ അതിൻ്റെ ആ എല്ലാം കൂടി ആവുന്ന സമയത്ത് അതിൻ്റെ ആ കറിയും ആ വഴുവഴുപ്പും ഒക്കെ ഒന്ന് മാറി നമുക്ക് നല്ല ഫ്രഷായിട്ട് നമ്മുടെ കായ അരിഞ്ഞത് നമുക്ക് എടുക്കാൻ പറ്റുമേ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കടയിലൊക്കെ കണ്ടിട്ടില്ലേ, അവർ വലിയ ചരുവത്തിലേക്ക് മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അവർ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് അങ്ങനെ അവിടെ അതിൻ്റെ ആ കറയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി മാറ്റി വെച്ചു. അതിന് ശേഷമാണ് ഞാനിത് പാചകം ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് കൂടുതൽ വീഡിയോസൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണേ. അപ്പോൾ ഇതാ ഞാൻ ഒരു കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം എല്ലാം ഞാനൊരു സ്ട്രെയിനർ വെച്ച് അതിലേക്ക് ഊറ്റിക്കളഞ്ഞു. അതിനുശേഷം ഒരു 5 മിനിറ്റ് ആ വെള്ളം കംപ്ലീറ്റ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഇത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കാരണം കുറച്ച് കുറച്ചിട്ടായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം വേണം നമ്മളിതിലേക്ക് കായ എടുത്തിടാൻ. അപ്പം ആദ്യം തുടക്കത്തിൽ നമുക്ക് വിചാരിക്കും ഇത് പരസ്പരം ഒട്ടിക്കിടക്കുന്നുണ്ടെന്ന്, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇത് നമ്മൾ ഇട്ട ഉടനെ തന്നെ നമ്മൾ സ്പൂണിട്ട് ഇളക്കരുത്. ഒരു 5 മിനിറ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ. ആ ഇളക്കുമ്പം തന്നെ നമ്മുടെ ചിപ്സൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി അതെല്ലാം പരസ്പരം വേർപെടും. അഥവാ വേർപെടാത്തതുണ്ടെങ്കിൽ ഒന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ടതാ ഇങ്ങനെ ഒന്ന് അങ്ങോട്ടൊന്ന് മെല്ലെ തട്ടി കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം സെപ്പറേറ്റ് ആയിക്കോളേ. അങ്ങനെ അതിലെ വെള്ളമൊക്കെ വറ്റി ഇതാ നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് അഥവാ കുറവ് തോന്നുകയാണെങ്കിൽ നമുക്കൊരല്പം ഉപ്പ് വെള്ളം ഇതിൽ തളിച്ച് കൊടുത്താൽ മതി. ഈ വെള്ളത്തിൽ ഇട്ട് ഉടനെ തന്നെ തളിച്ച് കൊടുക്കണേ. അപ്പോഴാണ് നമ്മുടെ വെള്ളമെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഇതേപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ എക്സ്ട്രാ ഉപ്പ് വെള്ളമോ മഞ്ഞൾ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആദ്യം വെള്ളത്തിൽ ഉപ്പിലിട്ട് വെച്ചിരുന്നല്ലോ, ആ ഒരു വെള്ളം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ പിന്നെ എക്സ്ട്രാ ചേർത്തിട്ടില്ല കേട്ടോ. എനിക്കത് മതിയായിരുന്നു, ആ പാകമായിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് ഞാനിതാ ഇതുപോലെ വറുത്ത് ഒരു അരിപ്പയിൽ കോരി ഞാൻ മാറ്റി വെച്ചു. അതിൻ്റെ ആ എണ്ണ ഒന്ന് പോകുന്ന സമയം കൊണ്ട് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് നമുക്ക് തുടക്കം ഇടുമ്പോൾ ഇത് കുറേ ഉണ്ടെങ്കിലും ഇത് അങ്ങ് വറുത്ത് വരുമ്പോൾ, അതായത് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ ഇത് പാകമായിക്കോളൂ കേട്ടോ. ഇപ്പോൾ നമുക്കിത് ഒരുപാട് കൂടുതലാണെന്ന് തോന്നും ഇങ്ങനെ ഇടുമ്പോൾ. അങ്ങനെയല്ല, അത് വറുത്ത് വരുമ്പോൾ അതെല്ലാം ഒന്ന് ചുരുങ്ങുമ്പോഴേ എല്ലാം അതിൻ്റെ പാകം നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണയിൽ കിടന്ന് മൊരിയാൻ മാത്രം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒന്ന് നമുക്കൊരു ഞാനൊരു 4 ബാച്ചായിട്ടാണ് ഇത് വറുത്ത് കോരിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തതും ആയിട്ടുണ്ട്. അതിനെ ഇതേപോലെ നമുക്ക് ഈ അരിപ്പ ഉപയോഗിച്ച് നമുക്കിതൊന്നിങ്ങോട്ട് കോരിയെടുത്ത് മാറ്റാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഈ ചക്ക ചിപ്സ് അതുപോലെ നമ്മൾ വാഴയ്ക്ക ചിപ്സൊക്കെ നമ്മൾ വളരെ വില കൊടുത്തല്ലേ വാങ്ങിക്കുന്നത്. ഇതുപോലെ കായ, നമ്മൾ തൊലി കറുത്ത കായ മാത്രമല്ല, പച്ചക്കായൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് നമുക്ക് സിമ്പിളായിട്ട് യാതൊരു മായവും ചേർക്കാതെ കഴിക്കാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രധാനം കേട്ടോ. കടയിൽ നിന്നൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത് എന്തോരം മായമോ എന്തോരു വൃത്തിഹീനമായ സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കും അവരുണ്ടാക്കുന്നതല്ലേ, അതൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് നമ്മൾ ഒരിത്തിരി ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിക്കും അതുപോലെ ഭയങ്കര ടേസ്റ്റായിട്ടും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നു, തൊടുമ്പോഴേക്ക് പൊട്ടുന്നത് കണ്ടില്ലേ. അപ്പോൾ അതാണ് ഞാനിതാ നിങ്ങളങ്ങനെ കാണിച്ചു തരുന്നത്. ഒട്ടും എണ്ണയോ അധികം ഒന്നും കുടിച്ചിട്ടില്ല, പാകത്തിനായിട്ടുണ്ട്. നമ്മളെങ്ങനെയാണോ അരിഞ്ഞെടുത്തിരിക്കുന്നത് അതേ ഇതിലാണ് ക്രിസ്പി ആയിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ചും കൂടെ കട്ടി വേണമെങ്കിൽ നമുക്ക് അതുപോലെ കട്ടിയാക്കി എടുക്കുകയും ചെയ്യാം. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് അത് ടേസ്റ്റി ആയിട്ട് വൃത്തിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.